വന്നാൽ പണ്ടൊക്കെ സ്ഥാനാർത്ഥികൾ ആദ്യം ഇറങ്ങുന്നത് എന്തിനാണ്? പ്രചാരണത്തിനാണല്ലേ. എത്ര തവണ വോട്ടർമാരെ കാണുന്നുവോ അതൊക്കെ വോട്ടാക്കി മാറ്റാമെന്നായിരുന്നു പണ്ടൊക്കെ കണക്ക് കൂട്ടൽ. എന്നാൽ സ്ഥാനാർത്ഥികളുടെ മൂടൊക്കെ ഇപ്പോൾ ആകെ മാറി. പ്രഖ്യാപനം വന്നാൽ സ്ഥാനാർത്ഥികൾ മുഴുവൻ എങ്ങോട്ടാണ് ഓടുക? ഫോട്ടോഷൂട്ടിലാണ്. ഫോട്ടോഷൂട്ട് മൂഡിലേക്ക് അവർ മാറും. ചിരിച്ചും ചിന്തിപ്പിച്ചുമുള്ള ചിത്രങ്ങളും റീലുകളുമായാണ് ഇപ്പോൾ സ്ഥാനാർത്ഥികൾ വോട്ടർമാരിലേക്ക് എത്തുന്നത്.
നല്ല ബ്രൈറ്റ് ആയിട്ട് ചിരിച്ച് സ്മൈൽ. ഇനി നേരെ ക്യാമറയ്ക്ക് ലുക്ക് ചെയ്ത് ഇവിടേക്ക് ഇവിടേക്ക് നോക്കി ഹലോ ചോദിച്ചു. ആ കൂൾ. ഇവിടെ നോക്കി ഇവിടെ നോക്കി.
സ്ഥാനാർത്ഥികൾ മുഴുവനും തിരക്കിലാണ്. വോട്ടർമാരെ കാണാനല്ല, വോട്ടർമാരെ കാണിപ്പിക്കാൻ. ദാ ഇങ്ങനെ നന്നായി ചിരിച്ചും കൈ നീട്ടി വീശി കാണിച്ചും മുഷ്ടി ചുരുട്ടിയുമെല്ലാം ചിത്രം പിടിച്ച് പോസ്റ്ററും ഫ്ലെക്സുമാവണം. എങ്കിലേ ഈ യുഗത്തിൽ സ്ഥാനാർത്ഥികൾ ജനങ്ങളുടെ മനസ്സിൽ കയറൂ. ന്യൂജൻ പിള്ളേരെ പിടിക്കാൻ റീൽസും മസ്റ്റാണ്. പണ്ട് സ്റ്റുഡിയോയിൽ പോയി നാലഞ്ച് ഫോട്ടോയും എടുത്ത് സി ഡിയിലാക്കി പോസ്റ്റർ ഡിസൈൻ ചെയ്യുന്ന കാലമൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ ഇങ്ങനെയാണ്. സിനിമാ സ്റ്റൈലിൽ സെറ്റൊക്കെ ഇട്ട് ഫോട്ടോഷൂട്ട് നടത്തിയാണ് സ്ഥാനാർത്ഥികളുടെ നീക്കങ്ങൾ.
ഫോട്ടോ എടുക്കുമ്പോൾ കൈ പൊക്കാനും പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഡിഫറെന്റ് ആയിട്ടുള്ള ഓരോ സാധനങ്ങൾ നമ്മൾ മൂവ്മെന്റ് എടുക്കുക. ഒന്ന് പൗഡർ ഇട്ടൊന്ന് റെഡിയാക്കിയിട്ട് ആ നല്ല ചിരിച്ച് ആ അതന്നെ.
മത്സരിക്കുന്നതിനേക്കാൾ പേടിച്ചാണ് പലരും ക്യാമറയ്ക്ക് മുന്നിലെത്തുന്നത്. പക്ഷേ വോട്ടിനായി എന്തും ചാടിക്കടക്കണം.
മത്സരിക്കാൻ വലിയ ബുദ്ധിമുട്ടില്ല, പക്ഷെ നമുക്ക് ഈ ഫോട്ടോ ഷൂട്ടാണ്, അതാണ് ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നത്. ചിരിക്കാൻ പാടാണ്.
നമ്മളെന്നും സംഘടനാ പ്രവർത്തനമായിട്ട് ജനങ്ങളോടൊപ്പം ഉള്ള ആളുകളാണ്. പക്ഷേ ഈ ഒരു ഫോട്ടോഷൂട്ട് എടുക്കാനും ട്രെൻഡിങ് ഫോട്ടോഷൂട്ട് ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിനനുസരിച്ച് റീലൊക്കെ ആയിട്ട് വരാനുള്ള ഒരു ബുദ്ധിമുട്ട്.
പത്രം വായിക്കുന്നതോ രാഷ്ട്രീയത്തിനനുസരിച്ചുള്ള പുസ്തകങ്ങൾ വായിക്കുന്ന തരത്തിലോ തുടങ്ങി ആവശ്യാനുസരണം പ്രൊഫഷണൽ ക്യാമറമാർ ചിത്രങ്ങൾ എടുത്തു നൽകും. സാമൂഹ്യ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കാനുള്ള റീൽസും കിട്ടും. പണ്ടത്തെ പോലെയല്ല, ഇപ്പോൾ എല്ലാത്തിനും പാക്കേജാണ്.
എല്ലാവരും ഫോട്ടോ എടുക്കുന്നു, പക്ഷേ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഫോട്ടോനാണ് ഇപ്പോൾ നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. ഒരു സിനി ലൈനിലുള്ള ഫോട്ടോഷൂട്ടാണ് നമ്മളിപ്പോൾ ഇവിടെ ചെയ്ത് കൊടുക്കുന്നത്. പാക്കേജും ഉണ്ട്, അല്ല ഫോട്ടോസ് മാത്രമാണെങ്കിൽ ഫോട്ടോസ് നമ്മൾ കൊടുക്കും.
മത്സരത്തിനില്ലെങ്കിലും ഇതൊക്കെ കാണുമ്പോൾ എങ്ങനെയാണ് ഒരു ഫോട്ടോ എടുക്കാതെ പോവുക? ഫോട്ടോഷൂട്ട് വൈബിൽ വീഡിയോ ജേർണലിസ്റ്റ് വിനൂസിക്കൊപ്പം reporter Iqbal Arkkal, in reporter, Palakkad.